പഴയൊരു പാട്ടുണ്ട്, ഇവിടെ ഹരിവരാസനം മുഴക്കപ്പെട്ടു. യേശുദാസ് എന്ന് പറയുന്ന ഗാനഗന്ധർവൻ എന്ന് മലയാളികൾ പേര് കൊടുത്ത ഗന്ധർവൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഉപദേവൻ എന്നാണ്. അതുകൊണ്ട് മലയാളത്തിൽ സംഗീതത്തിന് ഒരു ഉപദേവനുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഗാനഗന്ധർവൻ യേശുദാസ് എന്നൊരു അപരനാമത്തിൽ അദ്ദേഹം ഇന്ന് മലയാണ്മയിൽ എന്ന് മാത്രമല്ല ലോക ഭൂപടത്തിൽ തന്നെ പ്രഖ്യാതനായി, അല്ലേ? അദ്ദേഹത്തിൻ്റെ ആ വഴിഞ്ഞൊഴുകുന്ന ഗാനശീലുകളുടെ ശബ്ദമാധുരിയുടെ അലയൊലികൾ ഇപ്പോഴും ഇവിടെ ഏതോ തരത്തിൽ ആന്തോളനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പഴയകാലത്ത് പ്രത്യക്ഷപ്പെട്ട അദ്ദേഹത്തിൻ്റെ ചിരപുരാതനമായ അദ്ദേഹത്തിൻ്റെ കണ്ഠനിനാദങ്ങളിലൂടെ വീണമീട്ടിയ ചില വരികൾ മലയാളി ഭാഷ, ദേശ, ജാതി, വർഗ, മതങ്ങൾക്ക് പോലും അതീതമായിട്ട് ഏറ്റെടുത്ത വരികളാണ്. അതിങ്ങനെയാണ്: കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്നേ കേൾക്കുന്നതും ഒന്നേ കരുണാമയനാം ദൈവമൊന്നേ ദൈവമൊന്നേ ദൈവമൊന്നേ. ഞാൻ നേരത്തെ ചൊല്ലിയ ശ്ലോകം ഇതിലേക്കാണ് നമ്മളെയൊക്കെ അറിയാതെ വഴി നടത്തി കൊണ്ടുപോകുന്നത്. ഈ ലോകം വളരെ നശ്വരമാണ്. പരീക്ഷിത് രാജാവിന് കിട്ടിയൊരു ബോധം അത് തന്നെയാണ്. അവസാനം ഭാഗവതം അതിൻ്റെ എല്ലാ ഭാഗങ്ങളും മന്ത്രങ്ങളും പരാമർശിക്കപ്പെടുകയും അതിൻ്റെ അർത്ഥങ്ങളെ ഉൾക്കൊള്ളുകയും ചെയ്ത് അദ്ദേഹം ആത്മീയതയിലേക്ക് നീങ്ങിയെന്നാണ് ചരിത്രം, ആ പ്രമാണം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അവസാനം അദ്ദേഹം ഭൗതിക ഇച്ഛകളോട് വിട പറയുകയാണ്. ഒരു മനുഷ്യൻ ഭൗതിക ഇച്ഛകളോട് വിട പറയുമ്പോഴാണ് അവൻ്റെ അകത്തളത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു വെളിച്ചം, പ്രകാശത്തിൻ്റെ കിരണങ്ങൾ വിരുന്നു വരുന്നത്. അപ്പോഴാണ് അവൻ്റെ സ്വാർത്ഥത അവന് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാൻ കഴിയുന്നത്. അല്ലെങ്കിൽ മനുഷ്യൻ്റെ പേര് സ്വാർത്ഥം ഭരി എന്നാണ്. സ്വാർത്ഥതയെ അവൻ ഭരിക്കുന്നു, അവനെ സ്വാർത്ഥത ഭരിക്കുന്നു. ഇതൊക്കെയാണ് സ്വാർത്ഥം ഭരി എന്ന വാക്കിൻ്റെ അർത്ഥം. നിസ്വാർത്ഥൻ അതിൻ്റെ നേരെ വിപരീതമാണ്. നിസ്വാർത്ഥനാകുമ്പോഴാണ് എൻ്റെ ദുഃഖം എൻ്റെ സഹോദരൻ്റെ ദുഃഖമാണ് എന്ന് പറയാനും മനസ്സിലാക്കാനും അത് പ്രാവർത്തിക തലത്തിലേക്ക് കൊണ്ടുവരാനും കഴിയുക. നിറഞ്ഞിരിക്കലും ദരിദ്രമീ രാജ്യം, നിരന്നിരിക്കലും വികൃതമെങ്കിലും ഇവിടെ സ്നേഹിപ്പാൻ, ഇവിടെ യാചിപ്പാൻ, ഇവിടെ ദുഃഖിപ്പാൻ കഴിവതേ സുഖം, അല്ലേ? എല്ലാം കൊണ്ടും നിർഭരമായിരിക്കുന്ന ഈ രാജ്യത്തിൻ്റെ അകത്ത് സ്വന്തം സഹോദരൻ്റെ സ്നേഹത്തിൽ കുറച്ച് ആഹ്ലാദം കണ്ടെത്താൻ, ആഹ്ലാദത്തിൽ നമ്മളും കുറച്ച് ആഹ്ലാദിക്കാൻ, അവൻ്റെ ദുഃഖത്തിൽ നമ്മളും കുറച്ച് ദുഃഖിക്കാൻ, അവൻ എന്തെങ്കിലും സങ്കടങ്ങൾ വരുമ്പോൾ അത് നമ്മളെ കൂടി സങ്കടമാക്കി മാറ്റാനുള്ള വിശാലത പ്രാപിച്ച ഒരു മനസ്സിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോഴാണ് നമ്മളൊരു മനുഷ്യത്വത്തിൻ്റെ ഉടമയാകുന്നത്. രണ്ടാഴ്ച മുമ്പ് എല്ലാ ഭാഗങ്ങളിലും ദീപാവലി ആഘോഷിക്കുകയുണ്ടായി. ദീപാവലി എന്ന വാക്കിൻ്റെ അർത്ഥം ദീപങ്ങളുടെ ആവലിയാണ്. ദീപം, ഒരു ദീപം ഉണ്ടായാൽ പോരാ. ആവലി എന്ന് പറഞ്ഞാൽ എന്താണ്? നിഗരം, നിവഹം, സംഘാതം, സഞ്ചയം എന്നൊക്കെ നമ്മൾ പറയും. കൂട്ടത്തിന്, ജനങ്ങളുടെ കൂട്ടമാണ് ജനാവലി. ഒരു നാട്ടിലെ പൗരന്മാരുടെ കൂട്ടമാണ് പൗരാവലി. അങ്ങനെയെങ്കിൽ ഒരുപാട് കത്തിജ്വലിച്ച ദീപങ്ങളുടെ കൂട്ടമാണ് ദീപാവലി എന്ന് പറയുന്നത്. അത് ദീപങ്ങളുടെ കൂട്ടമാണ്. എന്താ ഈ ദീപങ്ങൾ മനുഷ്യന്റെ മുമ്പിൽ അർത്ഥമാക്കുന്നത്? ദീപം, ആ കത്തിച്ചു വെക്കുന്ന ദീപത്തിന്റെ ജ്വാല അത് ഹൃദയത്തിന്റെ ജ്വാലയാകണം എന്നൊരർത്ഥമാണ് ഈ വെട്ടിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ദീപത്തിന്റെ കൈത്തിരികളൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് അന്നുച്ചരിച്ചൊരു മന്ത്രമുണ്ട്, ഏതാണ്? തമസോമാ ജ്യോതിർഗമയ. തമസ് പോകട്ടെ, ജ്യോതിസ് വരട്ടെ. അപ്പൊ തമസിന്റെ ഉപാസകന്മാർക്കൊക്കെ പോവാം, ജ്യോതിസിന്റെ ഉപാസകന്മാർക്ക് വരാം, പ്രകാശത്തിന്റെ ബദ്ധവൈരികൾക്ക് പോവാം, ജ്യോതിസിന്റെ ബദ്ധവൈരികൾക്ക് വരാം. അങ്ങനെ ജ്യോതിസിനെ ക്ഷണിക്കുകയാണ്. നമ്മുടെ ഹൃദയത്തിൽ ഈ ഒരു ഉജ്ജ്വലമായ കൈത്തിരി നമ്മൾ കത്തിച്ചു വെച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഡയോജനീസ് എന്ന് പറഞ്ഞു പോയത്. റോമാ സാമ്രാജ്യത്തിലൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ഞാൻ മനുഷ്യനെ തിരയാണ്. സൂര്യൻ കത്തിജ്വലിക്കുന്ന പട്ടാപകൽ മധ്യാഹ്ന നട്ടുച്ച നേരത്ത്, അല്ലേ നമ്മൾ പറയാറുണ്ട് നട്ടുച്ച നേരം. ആ നട്ടുച്ച നേരത്ത് സൂര്യൻ ഇങ്ങനെ തലക്ക് മുകളിൽ ഉജ്ജ്വലമായിട്ട് ജ്വലനം നടത്തുമ്പോഴാണ് ഡയോജനീസ് ഒരു വിളക്ക് കത്തിച്ചു വെച്ചത്. അപ്പൊ ആളുകൾ ഡയോജനീസിനെ വിഡ്ഢി എന്ന് വിളിച്ചപ്പോ ഡയോജനീസ് തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ മനുഷ്യനെ തിരയാണ്. എന്തിനാ മനുഷ്യനെ തിരയാൻ ഈ സൂര്യൻ ഉജ്ജ്വലമായിട്ട് ജ്വലിക്കുമ്പോ ഒരു വിളക്ക് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, മനുഷ്യന്റെ ഹൃദയത്തിൽ ഇരുട്ട് മൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കത്തിച്ച കൈവിളക്കിന്റെ ഈ ദീപത്തിന്റെ ഈ ജ്വലനം അവൻ്റെ അന്ധത ബാധിച്ചു പോയ ഹൃദയത്തിലേക്ക്, അന്ധകാരം മൂടിപ്പുകഞ്ഞു പോയ അവൻ്റെ അന്തരാളത്തിലേക്കൊന്ന് കൊളുത്തി കൊടുക്കാനാണ് ഞാൻ ഈ പട്ടാപകൽ നേരത്ത് വിളക്ക് കത്തിച്ചത് എന്ന് മറുപടി പറഞ്ഞു പോയ ഡയോജനിസ്, അല്ലേ? അപ്പം എന്താണ് തമസ്, എന്താണ് ജ്യോതിസ്? അതൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ വിരുന്ന് വരുമ്പോ എല്ലാവരെയും കാണാനും ഉൾക്കൊള്ളാനും തുറന്ന് ചിരിക്കാനും എത്ര മനോഹരമായിട്ട് ജീവിക്കുവാനും നമുക്കൊക്കെ സാധ്യമാകും എന്നർത്ഥം. അതുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ഏറ്റെടുക്കാനുള്ളൊരു ദൗത്യം കൂടിയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ പുളകിതനാക്കുന്നത്. ഈ ഏഴ് ദിവസത്തിൻ്റെ ഇടയിൽ ഓരോ ദിവസവും അയ്യായിരം ആറായിരം ആളുകൾ ജാതി മത ഭേദമന്യേ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു പോവാൻ. ഈ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അല്ലേ, ഒരു ചാൺ വയറ് അരച്ചാൺ വയറ്, ഈ ഭക്ഷണം എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. ഒരാൾക്ക് വസ്ത്രം കൊടുത്തു കഴിഞ്ഞാൽ വേണ്ടാന്ന് പറയോ? ഒരാൾക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ വേണ്ടാന്ന് പറയോ? ഇല്ല. പത്ത് രൂപ കിട്ടുന്നോന് അത് എങ്ങനെങ്കിലും നൂറ് രൂപയാക്കണമെന്ന് പ്രാർത്ഥിക്കും, അതിനുവേണ്ടി പ്രവർത്തിക്കും. നൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെങ്കിലും സഹസ്രമാകണമെന്ന് പ്രാർത്ഥിക്കും, അതിനുവേണ്ടി പ്രവർത്തിക്കും. അതിന് ഏത് ഊടുവഴികളിലൂടെയും അവൻ സഞ്ചരിക്കും, അല്ലേ? അതുകൊണ്ടാ പൂന്താനം നമ്പൂതിരിപ്പാട് പണ്ട് പാടിപ്പോയത്, ദശം കിട്ടുകിൽ അത് ശതമാകണമെന്നും ശതമായി കഴിഞ്ഞാൽ അത് സഹസ്രമാകണമെന്നും താല്പര്യപ്പെടുന്ന മനുഷ്യൻ. അപ്പൊ എന്താണ് അർത്ഥം? അർത്ഥം എന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അർത്ഥം എന്ന ഒരു വാക്കിൻ്റെ ഒരർത്ഥം സമ്പത്ത്, സ്വത്ത് എന്നാണ്. മലയാളത്തിലൊരു ചൊല്ലില്ലേ, അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കുട പിടിക്കും എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ശേഷിയില്ലാത്തവന് പെട്ടെന്നൊരാൾ കൊണ്ടുപോയിട്ട് അത്യാവശ്യം സാമ്പത്തിക ശേഷി ഉണ്ടാകാനുള്ള സാധ്യതകൾക്കുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവൻ അർദ്ധരാത്രിയിലും കുട പിടിക്കും, അല്ലേ? അപ്പൊ അർത്ഥം, അതുകൊണ്ടാണ് നമ്പൂതിരിപ്പാട് നമ്മളോട് പറഞ്ഞത്, അർത്ഥം എത്ര വളരെയുണ്ടായാലും അർത്ഥത്തെ കൊതിക്കുന്ന ഇതെത്ര പേർ. അർത്ഥം അത് ലോകത്ത് ഇന്ന് അനർത്ഥമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അർത്ഥത്തിന്റെ പേരിലാണ്, സ്വത്തിന്റെ പേരിലാണ് ഈ തർക്ക വിതർക്കങ്ങൾ മുഴുവൻ ഇവിടെ രൂപപ്പെടുന്നത്. അത് മുഴുവൻ മുളപൊട്ടുന്നതും സ്വത്തിന്റെ പേരിലാണ്. അപ്പൊ മനുഷ്യനങ്ങനെ താർക്കികനായി പോവാൻ അവിടെയാണ്. അപ്പം പൈസ കിട്ടിയാലും മനുഷ്യന് മതിയാകില്ല, അതുപോലെ തന്നെ വസ്ത്രം കിട്ടിയാലും മതിയാകില്ല. ഭൗതിക ജീവിതത്തിന്റെ ഉപാധികൾക്ക് ആവശ്യമായ മറ്റ് ഏത് സാമഗ്രികൾ കൊടുത്താലും എനിക്ക് മതി എന്ന് മനുഷ്യൻ പറയില്ല. ആകെ നമ്മൾ വെച്ചു നീട്ടിക്കൊടുത്തിട്ട് മതി എന്ന് പറഞ്ഞ ഒരു വസ്തു ഈ പ്രപഞ്ചാണ്ഡ കടാകത്തിലുണ്ടെങ്കിൽ അത് നമ്മുടെ ആമാശയത്തെ നിറക്കാനുള്ള അരച്ചാൻ വയറിൻ്റെ അന്നമാണ്. അന്നം അത് എത്ര സുഭിക്ഷമാണെങ്കിലും അത് എത്ര ഡെലീഷ്യസ് ആണെങ്കിലും നമ്മളെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ രണ്ട് കൈയും കാണിച്ചിട്ട് അതി ആതിഥ്യ മര്യാദയോടുകൂടെ നമ്മളെ സൽക്കരിക്കുന്ന ദാതാവിനോട് സ്വീകർത്താവായ നമ്മൾ പറയാണ്, മതി, എനിക്കിനി തരല്ലേ, എന്നെ ഇനി ബുദ്ധിമുട്ടാക്കല്ലേ, എനിക്കിനി കഴിക്കാൻ കഴിയില്ല, ഞാൻ ക്ഷീണിതനാണ് എന്ന് മനുഷ്യൻ പറയാൻ, അല്ലേ? അപ്പൊ ഇവിടെയാണ്, ഇവിടെ അന്നം കൊടുക്കാൻ, അന്നം കൊടുപ്പിൻ പശിക്കേതിരാദ്യത്തെ അംഗം കുറിച്ചൊരവശ സംരക്ഷക. അന്നം കൊടുക്കുക, വിരുന്നൂട്ടുക, ഇത് ലോകത്തെ ഏറ്റവും വലിയൊരു ഹോസ്പിറ്റാലിറ്റിയാണ്, ആതിഥ്യ മര്യാദയാണ്. ഇത്രയും ആളുകൾക്ക്, ആയിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് സാധാരണക്കാരുടെ കരങ്ങളുണ്ട്. അത് അക്ഷീണം അവിടെ പ്രയത്നിക്കുന്നുണ്ട്. എല്ലാവരും കൂടെ പരന്നൊഴുകുന്ന ഒരു പാരാവാരമായി മാറുകയാണ്, സ്നേഹത്തിൻ്റെ ഒരു സാഗരം പോലെ.
കാരുണ്യത്തിൻ്റെ ഒരു കടലല പോലെ, കരുതലിൻ്റെ ഒരു ആഴി പോലെ നമ്മളിങ്ങനെ ലോകത്ത് ഉത്ഥാനം തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഒരു സുഖമുണ്ട്. ഇങ്ങനെ കരുതലും കണ്ട് കാണലും ഒക്കെ അറിഞ്ഞിട്ട് കണ്ടറിവോടുകൂടെ മനുഷ്യൻ ജീവിച്ചു പോകുന്നതിൽ ഒരു മനസ്സുഖമുണ്ട്. അതിവിടെ മാത്രമല്ല. അതാണ് ഞാൻ പറഞ്ഞത്, ആധ്യാത്മികതയുടെ മോക്ഷം അകത്തേക്ക് കയറി ചെല്ലണം. അപ്പൊ പിന്നെ വീറുണ്ടാകൂല, അപ്പൊ പിന്നെ അഹന്തയുണ്ടാകില്ല, അപ്പൊ പിന്നെ സ്വാർത്ഥതയുണ്ടാകില്ല, അപ്പൊ പിന്നെ ഞാൻ എന്നൊരു അഭിനിവേശം ഉണ്ടാകില്ല. എല്ലാവരും നമ്മൾ എന്ന ഒരു കാന്തിയുടെ പദം മാത്രമല്ല, ആ ഒരു കാന്തിയുടെ ജീവിത ദർശനം കൂടി അവന് കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ടാണ് മലയാളത്തിൽ ഒരു വാക്ക് ചൊല്ലു പറഞ്ഞത്, നമിക്കിലുയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം. അല്ലേ? നമിക്കിലുയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം, നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ. നമുക്കുള്ള സ്വർഗം പണിയുന്നതും നാഗം, സ്വർഗം, നാഗമല്ല. നാഗം എന്ന് പറഞ്ഞാൽ പാമ്പാണ്. നേരത്തെ പറഞ്ഞു ഇവിടെ പരീക്ഷിത്ത് രാജാവിന് ധ്വംസനമേറ്റത് അത് നാഗമാണ്. അത് ഗാണ്, മൃദുഗാണ്, അഥവാ നാഭി കൊണ്ട് ഗമിക്കുന്നത്. അങ്ങനെയാണ് സർപ്പത്തിന് നാഗം എന്നൊരു വാക്കുണ്ടായത്. സർപ്പത്തിന് പന്നകം എന്നൊരു വാക്കുണ്ട് മലയാളത്തിൽ. എന്തുകൊണ്ട്? പള്ള കൊണ്ട് ഗമിക്കുന്നതാണത്. ഇത് നാക്കമാണ്. ക ക നാക്കം. നാക്കം എന്ന് പറഞ്ഞാൽ സ്വർഗമാണ്. അപ്പം നമുക്ക് സ്വർഗം ഉണ്ടാക്കുന്നതും നമുക്ക് നരകം പണിയുന്നതും നമ്മുടെ കർമ്മമാണ്, വേറൊന്നുമല്ല. അപ്പൊ ഇവിടെ ഒരു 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 ലോജിക്ക് പ്രവർത്തിക്കുന്നില്ല. There is no any logic in total universe. Only magic, magic of miracle of God. അല്ലേ? ഇവിടെ എന്തോ ഒരു ദൈവികമായിരിക്കുന്ന മെസ്മറിസം പ്രവർത്തിക്കുന്നുണ്ട്. ലോജിക്കല്ല, യുക്തിസഹമല്ല. അതുകൊണ്ടാണ് യുക്തിവാദങ്ങളൊക്കെ ലോകത്ത് മുളപൊട്ടുന്നത്. യുക്തിവാദികൾ പറയുന്ന എന്താണ്? ഇതങ്ങനെ തന്നെ ഉണ്ടായി, അത് അങ്ങനെ ഒരു ശക്തിയൊന്നും ഇവിടെ ഇല്ല. അങ്ങനെയുള്ളവർക്ക് പിന്നെ ലോകത്ത് ആരെയും പേടിക്കണ്ട. ഒരു നിയമപാലകന്റെ അല്ലെങ്കിൽ യൂണിഫോം ഇട്ട ഒരു പോലീസുകാരൻ സാന്നിധ്യത്തിലുണ്ടെങ്കിൽ അവനെ പേടിച്ച് മാത്രം ജീവിക്കാം. അവരുടെ കൂടി അഭാവത്തിലാണെങ്കിലോ എന്തും ചെയ്യാം. അപ്പൊ പിന്നെ നായകനില്ല പട നായപ്പട, അല്ലേ? അപ്പൊ നമ്മളെ ഏതോ ഒരു ശക്തി ഭരിക്കുന്നു എന്ന ആധ്യാത്മിക ബോധത്തിൽ നിന്നാണ് മനുഷ്യന്റെ കരുതലുണ്ടായിത്തീരുന്നത്. ആ കരുതലിൽ നിന്നാണ് എൻ്റെ അയൽവാസിക്ക് ഞാൻ വെച്ചു നീട്ടുന്നത്. ആ കരുതലിൽ നിന്നാണ് എൻ്റെ ഭക്ഷണം കഴിക്കാത്ത ഏകോദര സഹോദരനെ പോലെ ഞാൻ കാണുന്ന, ജാതി പോലും മതം പോലും ഞാൻ ഏത് എന്ന് അവൻ്റേത് അന്വേഷിക്കാത്ത ഒരു മനുഷ്യൻ എന്ന മാത്രയിൽ അവനെ ഞാൻ കണ്ടെത്തുകയും അവനെ ഞാൻ സ്നേഹത്തിൻ്റെ അന്നമാകുന്ന വിരുന്നൂട്ട് നൽകിയിട്ട് ആദരിക്കുകയും ചെയ്യുമ്പോഴാണ് അവനാകുന്ന മനുഷ്യനെ കാണുന്ന ഞാനൊരു മനുഷ്യനാകുന്നത്, അല്ലേ? അപ്പം മനുഷ്യത്വത്തെ കണ്ടെത്തലാണ്. അല്ലാതെ ഒരുപാട് ബിരുദാനന്തര ബിരുദം എടുക്കുക, ഡിഗ്രികൾ എടുക്കുക, more degrees but there is no common sense. എന്താ കാര്യം? ഒരുപാട് ബിരുദാനന്തര ബിരുദങ്ങൾ പുതിയ ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കോമൺ സെൻസ് ഇല്ല. ഈ അടുത്താണ് ഏതോ ഒരു മലയാള ഭാഷയിൽ പ്രസിദ്ധീകൃതമായ ദിനപത്രത്തിൻ്റെ ഈ നമ്മുടെ ഉത്രാടപ്പാച്ചിൽ കഴിഞ്ഞ് അത്തമ്പത്തിൻ്റെ തിരുവോണത്തിൻ്റെ അന്ന് മാവേലി മന്നൻ കടന്നു വരാൻ വലിയൊരു തൊപ്പിക്കോടയൊക്കെ ചൂടിയിട്ട് മാവേലി ഒരു വീട്ടിലേക്ക് വരുന്ന രംഗാണ് ആ പത്രദ്വാര പ്രത്യക്ഷപ്പെട്ട കാർട്ടൂണിൻ്റെ അകത്തുള്ള ഇതിവൃത്തം. അങ്ങനെ മാവേലി കയറി വരുന്നുണ്ട്. മാവേലി കയറി വന്നിട്ട് മാവേലി കോളിംഗ് ബെല്ലടിക്കാൻ, പുതിയ കാലല്ലേ, കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ആരും പുറത്തേക്ക് വരുന്നില്ല. അപ്പം മാവേലി നേരെ ലിവിങ് റൂമിലേക്ക് കയറി പോകുമ്പോൾ അഞ്ച് കുട്ടികൾ, മക്കൾ, ആ വീട്ടിലെ അഞ്ച് മക്കൾ സോഫയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. മാവേലി വിഷണ്ണനായി, അദ്ദേഹം ആകെ വിഷാദ ചിത്തനായി. അപ്പം മാവേലി സൂക്ഷിച്ചു നോക്കിയപ്പോൾ കണ്ടത് ഒരാൾ യൂട്യൂബിലാണ്, ഒരാൾ ഫേസ്ബുക്കിലാണ്, ഒരാൾ ട്വിറ്ററിലാണ്, അടുത്ത ആൾ ഇൻസ്റ്റയിലാണ്. അപ്പോൾ ദുഃഖത്തോടുകൂടെ മാവേലി അവരോട് പറഞ്ഞു, നിങ്ങളൊന്ന് തലപൊക്കിയിരുന്നുവെങ്കിൽ എനിക്ക് അടുത്ത വീട്ടിലേക്ക് എനിക്ക് ഓണാശംസ നേരാൻ വേണ്ടി പോകായിരുന്നു എന്ന് പറഞ്ഞാൽ മലയാളിയുടെ പുതിയ കാലത്തെ ഒരു ചിത്രത്തിൻ്റെ മൂകസാക്ഷിയായിരുന്നു ആ കാർട്ടൂൺ. ലിസണിങ് ക്ലിനിക്ക് തുടങ്ങുന്ന കാലമാണ് പുതിയ ലോകം, ലിസണിങ് ക്ലിനിക്കുകളുടെ കാലമാണ്, കേൾക്കാനാളില്ലാത്ത ലോകം. ഒരു വീട്ടിൽ മക്കളുണ്ട്, പക്ഷേ അമ്മയ്ക്ക് കേൾക്കാൻ സമയമില്ല, അച്ഛന് കേൾക്കാൻ സമയമില്ല, ഉപ്പക്ക് സമയമില്ല, ഉമ്മാക്ക് സമയമില്ല. കാരണം അവരൊക്കെ തന്നെ അവരവരുടെ ലോകത്താണ്. ഇങ്ങനെ ഒരു പാശ്ചാത്യവൽക്കരണത്തിലേക്ക് നമ്മളെ നാട് കടന്നു പോവാൻ. ഈ അടുത്ത് എൻ്റെ സുഹൃത്തായൊരു മലയാളി അമേരിക്ക സന്ദർശിച്ചു. അദ്ദേഹം അവിടുത്തെ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ കയറിയ രംഗം പറയുന്നുണ്ട്, അച്ഛൻ വരുന്നു, അമ്മ വരുന്നു, മക്കൾ വരുന്നു. അങ്ങനെ മാതാവ് മാതാവിനുള്ളത് വാങ്ങുന്നു, പിതാവ് പിതാവിനുള്ളത് വാങ്ങുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്രെഡിറ്റ് കാർഡ് കൊടുക്കുന്നു. അപ്പം ഒരു ടീനേജിലുള്ള ഒരു മോനുണ്ട്, മോൻ കടന്നു വന്നിട്ട് മോൻ ആവശ്യമുള്ളത് വാങ്ങുന്നു, അവൻ അവൻ്റെ ക്രെഡിറ്റ് കാർഡ് കൊടുക്കുന്നു. അങ്ങനെ എല്ലാവരും അവരവരുടെ ലോകത്ത് അഭിരമിക്കുന്നു. ഒരു വാഹനത്തിൽ വന്നിറങ്ങിയവരാണ്, ഒരു വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ളവരാണ്. പക്ഷേ മനസ്സുകൾക്ക് കാതങ്ങളുടെ അന്തരമായിരിക്കുന്ന ഒരു ലോകത്ത് ആ പാശ്ചാത്യവൽക്കരണങ്ങളെയൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ഒരു ആവിഷ്കാരത്തിലേക്ക് അഭിനവ മലയാളി എത്തിപ്പെട്ടിട്ടില്ല എന്നുള്ളതിൽ എനിക്ക് തർക്കമുണ്ട്. കാരണം പലപ്പോഴും എത്തിപ്പെട്ടിട്ടുണ്ട്. പൂന്താനം നമ്പൂതിരിപ്പാട് ഞങ്ങളെ മലപ്പുറത്താണ്. അദ്ദേഹത്തിൻ്റെ ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്നീ കവിതകൾ ബൃഹത്തായ സന്ദേശങ്ങളാണ് മലയാളിക്ക് പ്രദാനം ചെയ്യുന്നത്. അദ്ദേഹം ഒരു മഹാകവിയാണ്, മഹാകാവ്യം എഴുതിയ തന്നെ മഹാകവിയാണ്. മഹാകവി അക്കിത്തം എന്നാണ് പറയാറുള്ളത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിപ്പാടിനെ പറ്റി. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ഊശിക്കുടമ മുറിച്ചു വളർത്തിമേൽ മീശയും പൂണുനൂലൂരിക്കളഞ്ഞവൻ ഒത്തുവായി കൊണ്ടു ജപിക്കേണ്ടി വന്നുമേ ഓക്കാനമേകുന്ന മീനൂമിറച്ചിയും എന്ന് പറഞ്ഞാല് വേദങ്ങൾ പാരായണം ചെയ്യുന്ന ഓത്തുവായി, അതാണ് വേദങ്ങൾ ഉച്ചരിക്കുന്ന വായാണ് ഓത്തുവായി. അങ്ങനെ ഓത്തുവായി കൊണ്ട് ജപിക്കേണ്ടി, വേദങ്ങൾ ജപിക്കേണ്ടി വന്ന ഓത്തുവായി കൊണ്ട് പിന്നെ ഓക്കാനമേകുന്ന മീനും ഇറച്ചിയും എൻ്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ എൻ്റെ തലമുറകളിൽപ്പെട്ടവർ തന്നെ ഉണ്ടും അങ്ങനെ തന്നെ കഴിച്ചും കൂടിയ ഒരു കാലഘട്ടം. അപ്പം ഇടിഞ്ഞു പൊളിഞ്ഞ ലോകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, എല്ലായിടത്തും പരിവർത്തനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മുസ്ലിം കുടുംബങ്ങളിൽ സംഭവിച്ചു, ഹൈന്ദവ കുടുംബങ്ങളിൽ സംഭവിച്ചു, ക്രൈസ്തവ കുടുംബങ്ങളിൽ സംഭവിച്ചു, ബുദ്ധ കുടുംബങ്ങളിൽ സംഭവിച്ചു. അങ്ങനെ പ്രാചീന കാലം മുതൽ നമ്മൾ അനുഷ്ഠിച്ചു പോന്നിരുന്ന ചില ചിട്ടവട്ടങ്ങൾ, ഓരോന്നിനും ആചാരമര്യാദകൾ, രീതിശാസ്ത്രങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. അത് ധാർമ്മികതയിലും കണ്ടറിവുകളിലും ഒക്കെ അധിഷ്ഠിതമായിരുന്നു എന്നാണ് കവി നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഞാൻ മൂന്ന് ദിവസം മുമ്പ് പ്രത്യക്ഷപ്പെട്ട ഒരു പത്രത്തിലെ ഒരു വാർത്ത എന്നെ കൂടുതൽ ഇരുത്തി ചിന്തിപ്പിച്ചു. ഇന്ത്യ രാജ്യത്ത് പ്രസിദ്ധീകൃതമാകുന്ന ഒരു മെഡിക്കൽ ജേണലാണ് ലാൻസെറ്റ്. ലാൻസെറ്റ് ഈ അടുത്ത് ഒരു പഠനം നടത്തി. ഏഴ് വയസ്സ് മുതൽ പത്തൊൻപത് വയസ്സ് വരെയുള്ള കൗമാരക്കാരായ കൊച്ചുകുട്ടികളുടെ രക്ഷിതാക്കളിലാണ് ഈ ഒരു കാനേഷുമാരി നടത്തിയത്. ആ കാനേഷുമാരിയുടെ ഈ ഒരു കണക്കെടുപ്പിൻ്റെ ഞെട്ടിപ്പിക്കുന്ന അനന്തരഫലം ഈ ലാൻസെറ്റ് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഈ മെഡിക്കൽ ജേണൽ പ്രസിദ്ധീകരിക്കുകയാണ്, പുറത്തുവിടാൻ. അതിലവർ പറഞ്ഞത്, നമ്മുടെ രാജ്യത്ത് താമസിക്കുന്ന ഈ പ്രായത്തിൽ ഈ ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളിൽ അറുപത്തിയാറ് ശതമാനം കുട്ടികളും ടെക് അഡിക്ഷനിലാണ്, ഇന്റർനെറ്റ് അടിമത്തത്തിലാണ്. അവർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ, ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ, ഗെയിം ആപ്പുകൾ, അങ്ങനെ ഉള്ള ഒരു വ്യവഹാരത്തിലാണ് അവരുള്ളത്. വ്യാപാരമെന്തു ഹനനനാം വനവേടനുണ്ടോ, വ്യാപന്നമതു കഴുകനെന്നും കപോതമെന്നും. മലയാളത്തിൽ അങ്ങനെ ഒരു കവിതയില്ലേ? വ്യാപാരം അല്ലേ? ഈ സോഷ്യൽ മീഡിയയാകുന്ന അല്ലെങ്കിൽ ലഹരിയാകുന്ന അസമത്വമാകുന്ന മിശ്രജീവിതമാകുന്ന പരമ്പരാഗതമായി കുടുംബത്തിൽ നിന്ന് കിട്ടിപ്പോന്ന സംസ്കാരങ്ങളെ മുഴുവൻ കാലത്തിൻ്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവർ പുതിയ പുതിയ സംസ്കാരങ്ങളെ നമ്മളെ മക്കളും മക്കളെ മക്കളും ഒക്കെ അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് നോക്കി നിൽക്കാനേ നമുക്ക് കഴിയുന്നുള്ളൂ. അതാണ് ഈ സോഷ്യൽ മീഡിയ നേതൃത്വങ്ങൾക്ക് എന്ത് വ്യാപാരമെന്ത് ഹനനനാം വനവേടനുണ്ടോ. ഈ വ്യാപാരം പൊടി പൊടിക്കുമ്പോൾ ഹനനൻ, ഹനിക്കുന്നവൻ അല്ലേ? ലോകത്തെ ഹനിക്കാൻ വന്ന ഈ കാട്ടാളനാകുന്ന നാരദനാകുന്ന ഈ വനവേടനുണ്ടോ? വ്യാപന്ന മധു കഴുകനെന്നും കപോതമെന്നും. വ്യാപന്നം തൻ്റെ അസ്ത്രത്തിൻ്റെ കണവലിക്കുമ്പോൾ പുറപ്പെടുന്ന തൻ്റെ അമ്പിൻ്റെ അസ്ത്രത്തിൻ്റെ തൻ്റെ ടൂളിൻ്റെ തൻ്റെ മൂർച്ചയേറിയ വിഷം പുരട്ടിയ ആയുധത്തിൻ്റെ ഇര വ്യാപന്നം. ഈ വ്യാപാരം നടക്കുന്നത് ഈ വ്യാപാരത്തിൻ്റെ ഇര, അതാണ് വ്യാപന്നം. അത് കഴുകൻ. കഴുകൻ എന്ന് പറഞ്ഞാൽ ഒരു കാട്ടാളത്വത്തിൻ്റെ പ്രതീകമാണ്. കപോതം എന്ന് പറഞ്ഞാലോ, കപോതം സ്നേഹത്തിൻ്റെ പ്രതീകമാണ്, ആർദ്രതയുടെ പ്രതീകമാണ്, ലാളിത്യത്തിൻ്റെ പ്രതീകമാണ്. അതുകൊണ്ടാണ് യു എൻ ഒ പോലെയുള്ള വലിയ വലിയ ഐക്യരാഷ്ട്ര സംഘടനകൾ പോലെയുള്ള വലിയ വലിയ സംഘടനകളൊക്കെ തന്നെ ചില ചടങ്ങുകളെ ഉദ്ഘടിച്ച് ആനയിക്കുമ്പോൾ വെള്ളരിപ്രാവിനെ പറത്തിയിട്ട് തുടക്കം കുറിക്കുന്നത്. വെള്ളരിപ്രാവ് അത് തൻ്റെ കൊക്കിൽ കൊത്തിയെടുത്ത ഒരു ഒലീവ് ചില്ലയുണ്ട്. ഒലീവ് യു എൻ ഒയുടെ പ്രസംഗ പീഠത്തിൻ്റെ പാർശ്വഭാഗത്ത് കൊത്തിവെച്ചത് രണ്ട് ഒലീവ് ചില്ലകളാണ്. ഒലീവ് സമാധാനത്തിൻ്റെ ഒരു പ്രതീകമാണ്.
പ്രാവ് അത് സമാധാനത്തിന്റെ മറ്റൊരു പ്രതീകമാണ്. ഉറുദു ഭാഷയിലും ഹിന്ദി ഭാഷയിലും കബോത്തർ എന്ന് പറയുന്ന നമ്മളെ മലയാള ഭാഷയിൽ ആണിനും പെണ്ണിനും വ്യത്യസ്ത പേരുകളുള്ള കബോധം, കബോധി, ആൺപ്രാവ് കബോധം, പെൺപ്രാവ് കബോധി എന്ന് നമ്മൾ പറയുന്ന കബോധം അല്ലേ, പ്രാവ്. അപ്പം പ്രാവാവട്ടെ അതുപോലെ തന്നെ കഴുകനാകട്ടെ ആരായാലും കുഴപ്പമില്ല. സോഷ്യൽ മീഡിയയുടെ ഇര ആരായാലും കുഴപ്പമില്ല. അങ്ങനെ ഒരു വാണിജ്യം അരങ്ങ് തകർന്നുകൊണ്ടിരിക്കുന്ന കുതൂഹലങ്ങളുടെ, കലഹങ്ങളുടെ, കോലാഹലങ്ങളുടെ, വിഹ്വലതകളുടെ ലോകത്താണ് എൻ്റെ പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വയസ്സായ ആളുകളെ നോക്കാൻ ആളില്ല. അവരോട് ആർദ്രമായൊരു വർത്തമാനം പറയാൻ ആർക്കൊന്നും കഴിയുന്നില്ല. എഴുപത്തിനാല് വയസ്സായ നമ്മുടെ അച്ചമ്മയോട്, അമ്മച്ചിയോട്, വല്യമ്മച്ചിയോട് നമ്മൾ പറയാണ്, വല്യമ്മച്ചി ഇങ്ങനെയൊന്നും ഇപ്പൊ പറയാൻ പറ്റൂല, ഇപ്പോഴത്തെ കാലത്തൊന്നും ഇങ്ങനെ പറയാറില്ല. നിങ്ങൾ ഈ ആള് കൂടുന്നിടത്ത്, ജനങ്ങൾ കൂടുന്നിടത്ത്, വീട്ടിൽ അതിഥികൾ വരുന്നിടത്ത് ഇങ്ങനെ പരിസരവും അതുപോലെ തന്നെ സാഹചര്യമൊന്നും പരിഗണിക്കാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് പുതിയ തലമുറക്ക് ദഹിക്കില്ല എന്ന് ആരാ പറയുന്നത്? പൗത്രൻ അല്ലെങ്കിൽ പൗത്രി അല്ലേ? പേരക്കുട്ടി പോയിട്ട് വല്യമ്മച്ചിയുടെ അടുത്ത് പറയാൻ. അപ്പൊ ആ വല്യമ്മച്ചി എന്ത് ചെയ്യണം? എഴുപത്തിനാല് കൊല്ലം താൻ കണ്ടത്, അനുഭവിച്ചത്, പഠിച്ചത്, ശീലിച്ചത്, ചെയ്തത് ഒരൊറ്റ പേരക്കുട്ടിയാകുന്ന സോഷ്യൽ മീഡിയ അഡിക്ഷന്റെ പ്രതീകമാകുന്ന ആ ഒരൊറ്റ പേരക്കിടാവിൻ്റെ ഡയലോഗിലൂടെ തൂത്തെറിയണം, തകർത്ത് തരിപ്പണാക്കണം. എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? അപ്പൊ അത് ഡെമോളിഷ് ആവാൻ. പാവപ്പെട്ടിരിക്കുന്ന വാർദ്ധക്യത്തിൻ്റെ അസ്തമാന സൂര്യനെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പിതാമഹനും പിതാമഹതിയും മാതൃമഹതിയും മാതൃമഹനും ഒക്കെ തന്നെ ഇങ്ങനെ വിഷണ്ണരായിട്ട് ഒരു തരം വിഷാദ രോഗത്തിലേക്ക് കടന്നു പോകാൻ. അവർ നോക്ക് നിങ്ങൾ, അവർക്ക് ഒറ്റയ്ക്കിരിക്കുമ്പോൾ എന്താ അവർക്ക് കൂട്ടിനുള്ളത്? ഒരു പതിനേഴ് വയസ്സുള്ള ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു കുട്ടി ഒരു ക്ലിനിക്കിൽ പോയി ഒരു ഡോക്ടറെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞിട്ടേ ഡോക്ടർ വരുള്ളൂ എന്ന് പറഞ്ഞാൽ അവൻ്റെ മുഖത്ത് ഒരു മ്ലാനതയുടെ നിഴലാട്ടം പോലുമില്ല. ഓക്കെ, ഞാൻ ഡീൽ ചെയ്തോളാം. അവൻ വാട്സപ്പ് തുറക്കാൻ, അവൻ ഫേസ്ബുക്ക് തുറക്കാൻ, അവൻ ഡാറ്റ ഓൺ ചെയ്യാൻ, അവന് സമയം പോയത് അറിയുന്നില്ല. പക്ഷേ പഴയ കാലത്ത് അങ്ങനെയല്ല. വല്യമ്മച്ചിയുടെ മുമ്പിൽ പോയിട്ട് വർത്തമാനം പറയാൻ, കുശലം പറയാൻ, നേരം പോക്കിന് മക്കളും മക്കളെ മക്കളൊക്കെ ഘോഷയാത്ര പോലെ ക്യൂ നിന്നിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ഇട്ടാവട്ടത്തിൽ നിന്ന് ഒറ്റപ്പെടലിൻ്റെ വൃദ്ധസദനത്തിൽ അവർ എന്നോ അള്ളിപ്പിടിച്ച് കയറിയിട്ടുണ്ട്. അത് നമ്മുടെ വീട് തന്നെയാണ്, അത് നമ്മുടെ വീട് തന്നെയാണ്. നമ്മളവരെ കയറില്ലാതെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് അടച്ചിട്ട റൂമിൽ എത്ര നേരം ഇരിക്കാൻ കഴിയും? പക്ഷേ ആ റൂമിനെ അടച്ചത് പുറത്തു നിന്ന ഒരാളാണെങ്കിൽ ഒരു നിമിഷം പോലും ആ റൂമിൽ നമുക്കിരിക്കാൻ കഴിയൂല. അപ്പം നമ്മളെ വയോവൃദ്ധരായിരിക്കുന്ന വയോജനങ്ങളുടെ മനോഹരമായിരിക്കുന്ന സാമൂഹ്യ ജീവിതത്തിൻ്റെ ഗരിമയെ നഷ്ടപ്പെടുത്തിയത്, അവരെ ഇങ്ങനെ കൊണ്ടുപോയി കെട്ടിയിട്ടിരിക്കുന്നത് പുറത്തു നിന്നാരോ വാതിൽ പൂട്ടിയിട്ടാണ്. അതാരാണ്? നമ്മുടെ ജീവിത സാഹചര്യമാണ്. ഞാൻ ഈ അടുത്ത് the Indian express എന്ന് പറയുന്ന ഇംഗ്ലീഷ് ദിനപത്രത്തിൻ്റെ ഒരു ഒരു പത്രദ്വാര പ്രത്യക്ഷ ആ പത്രത്തിൻ്റെ ഒരു പേജിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ചിത്രം, ഒരു റെയിൽവേ സ്റ്റേഷനാണ് രംഗം, രംഗവേദി. അതിനകത്ത് ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഭാഗത്ത് ഒരുപാട് ആളുകൾ തിരക്കോടെ നടന്നു പോകുന്നു, യാത്രക്കാർ. അവിടെ അതിൻ്റെ പാർശ്വഭാഗത്ത് ഒരു തെരുവ് നായ അങ്ങനെ കിടന്നുറങ്ങുന്നു. ആ തെരുവ് നായയുടെ ഓരം ചാരി തൊട്ടടുത്ത് ഒരു വയോവൃദ്ധനായ മനുഷ്യൻ കിടന്നുറങ്ങുന്നു. എന്നിട്ടതിൻ്റെ താഴെ കൊടുത്തൊരു അടിക്കുറിപ്പുണ്ട്, അത് സ്തോഭവും ഹൃദയ ജനഭേദകവുമാണ്. എന്തായിരുന്നു ആ അടിക്കുറിപ്പ് അറിയോ? ഒന്നുമല്ല, വാർദ്ധക്യം എന്നെ ആർക്കും വേണ്ടാത്തവനാക്കി. ഈ വയോവൃദ്ധം പറയാൻ, വാർദ്ധക്യം എന്നെ ആർക്കും വേണ്ടാത്തവനാക്കി. നമുക്കുള്ള പണിയെടുക്കുന്നത് നമ്മളാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് നാമേ പണിവതു നാഗം നരകവും അതുപോലെ. ഉറുദു ഭാഷയിൽ ഒരു ഒരു മനോഹരമായ ഷിയർ കവിതയുണ്ട്. അതിങ്ങനെയാണ്: അമൽ സേ സിന്ദഗി ബൻതി ഹേ, അമൽ സേ സിന്ദഗി ബൻതി ഹേ, ജന്നത്ത് ബി ജഹന്നം ബി, വഹാ കി അപ്നി ഫിത്രത്ത് മേ ന നാരി ഹേ ന നൂരി ഹേ. अमल से जिंदगी बनती है. हमारे जिंदगी हम अपने ही अमल से बनाते हैं. परों के अमल से एक आदमी को जन्नत हरगिज़ नहीं पाते हैं. വേറൊരാൾ അശ്രാന്ത പരിശ്രമം നടത്തിയിട്ട് നമുക്കാർക്കും സ്വർഗസ്ഥനാവാൻ കഴിയൂല. വേറൊരാൾ അപരാധം ചെയ്തതിൻ്റെ പേരിൽ നമ്മളാരും നരകസ്ഥനുമാവൂല. അതാണ് അമൽ സേ സിന്ദഗി ബൻതി ഹേ ജന്നത്ത് ബി ജഹന്നം ബി. നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ. അത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. നമ്മളെ അധ്വാനം, നമ്മളെ പണി, നമ്മളെടുക്കുന്ന അശ്രാന്ത പരിശ്രമങ്ങൾ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ ക്രയവിക്രയങ്ങൾ, അതാണ് സ്വർഗവും നരകവും നമുക്ക് തരണം എന്ന് തീരുമാനിക്കുന്നത്. വഹാക്കി അപ്പിനി ഫിത്രത്തുമേ. നമ്മൾ ആരാണ്? നമ്മൾ മണ്ണാണ്. നമ്മൾ മണ്ണായവനാണ്. നനാരി ഹേ നനൂരി ഹേ. നമ്മൾ നാറിൻ്റെയും നൂറിൻ്റെയും ആളല്ല. ഇവിടെ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. പുണ്ട്രമോ പൂണനൂൽ താനോ. കുമാരനാശാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, പുണ്ട്രമോ പൂണനൂൽ താനോ, ശിഖാ ഷണ്ഡമോ ജന്മമതാനോ. അല്ലേ? നമ്മളെ തരം തിരിക്കുന്നത് ഒന്നുമല്ല. അതുകൊണ്ട് പണിയെടുക്കുക, നമ്മൾ അധ്വാനിക്കുക, സ്നേഹിച്ച് ജീവിക്കാൻ കഴിയുന്നിടത്തോളം കാലം നമ്മൾ സ്നേഹിച്ച് ജീവിക്കുക. ഈ അടുത്ത് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയത് ആർക്കാണ്? ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയായ ഹാങ് കാങ് എന്ന് പറയുന്ന ഒരു സഹോദരിക്കാണ്. അവരൊരു യുവതിയാണ്, അല്ലെങ്കിൽ യുവത്വം വിട്ട് യുവത്വം വിട്ട് മധ്യവയസ്സിലേക്ക് എത്തി നോക്കുന്ന ഒരു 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 സാഹിത്യകാരിയാണ്. അവരുടെ the vegetarian എന്ന് പറയുന്ന സമൂഹത്തിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട, മാറ്റി നിർത്തിയ ഒരു ജനതയുടെ നേരെ തിരിച്ചു പിടിച്ചിരുന്ന ഒരു മനോഹരമായ ടോർച്ചായിരുന്നു അവരുടെ തൂലിക. അതുകൊണ്ട് ഇരുട്ടിൽ തപ്പിത്തടയുന്ന, ബിഹൈൻഡ് the curtain, തിരശീലയുടെ അപ്പുറത്ത് നരകയാതന സഹിച്ചു കൊണ്ടിരിക്കുന്ന, അഭ്രപാളിയിൽ പ്രത്യക്ഷപ്പെടാത്ത ഒരു ജനതയുടെ ജീവിതത്തെ തൂലിക ചലിപ്പിച്ച് ഒരു ആവിഷ്കാരം പോലെ ഹാങ് ഖാങ് എന്ന് പറയുന്ന ദക്ഷിണ കൊറിയയിലെ എഴുത്തുകാരി ലോകത്തിൻ്റെ അഭ്രപാളികളിലേക്ക് ആ ഓരോ അക്ഷരങ്ങൾക്കും നിറം പകർന്ന് പ്രത്യക്ഷപ്പെടുത്തിയപ്പോൾ അവരെ നോബൽ പ്രൈസ് തേടി വരികയുണ്ടായി. അതിൽ മുഴുവൻ അവശത അനുഭവിക്കുന്ന ഒരു ജനവിഭാഗത്തിൻ്റെ ജീവിതത്തിൻ്റെ ഛായാചിത്രങ്ങളെയാണ് മനുഷ്യൻ്റെ മുമ്പിലേക്ക് വളരെ രമ്യതയോടുകൂടെ പരാവർത്തനം നടത്തുന്നത്.